രണ്ടായിരത്തി ആറിലെ football ലോകകപ്പ് ഫൈനൽ, ഫ്രാൻസും ഇറ്റലിയും തമ്മിലുള്ള പോരാട്ടം. കളിയുടെ ഏഴാം മിനിറ്റ്. ഫ്രാൻസിന് ലഭിച്ച പെനാൽറ്റി എടുക്കാൻ അവരുടെ ഇതിഹാസ താരം zinedine zidane തയ്യാറെടുത്തു. പന്ത് തടുക്കാൻ ഇറ്റലിയുടെ വിഖ്യാത ഗോൾ കീപ്പർ ജിയാൻ ലൂഗി ബഫണും തയ്യാർ. എന്തും സംഭവിക്കാം. Zidane പെനാൽറ്റി കിക്ക് എടുക്കുന്നു. പെനാൽറ്റി സ്പോട്ടിലിരിക്കുന്ന പന്തിന് അടിവശത്തായി വലതുകാൽ കൊണ്ട് zidane നേരിയതായി ചെത്തിയിട്ട പന്ത് വലതുഭാഗത്തേക്ക് ചാടിയ ബഫണിൻ്റെ ഇടതുഭാഗത്ത് തലയ്ക്ക് മുകളിലായി ക്രോസ് ബാറിന് അടിയിൽ തട്ടി ഗോൾ വരയ്ക്കുള്ളിൽ ഏതാണ്ട് മധ്യത്തിലായി വീണു. ഫ്രാൻസ് ഒരു ഗോളിന് മുന്നിൽ. സ്റ്റേഡിയം ഇരമ്പിയാർത്തു. ആ പെനാൽറ്റി കണ്ട football ആരാധകരെല്ലാം ഒരു കാര്യം സമ്മതിച്ചു, അങ്ങനെ ഒരു പരീക്ഷണ കിക്കെടുക്കാനുള്ള സിദാന്റെ അസാമാന്യ ധൈര്യത്തെ. അതോടൊപ്പം എന്തു തരം കിക്കാണ് അതെന്ന് ആരാധകരെല്ലാം അന്തം വിട്ട് സ്വയം ചോദിച്ചു. ആ കിക്കിൻ്റെ പേരായിരുന്നു panenka kick. അന്ന് വരെ ലോകം അത്രയൊന്നും കേട്ട് പരിചയിച്ചിട്ടില്ലാത്ത ആ പേര് അതോടെ football ആരാധകർക്ക് മനപ്പാഠമായി. കിക്കിലെ ഈ സാങ്കേതികത ഏറ്റവും കൃത്യമായും മനോഹരമായും നടപ്പിലാക്കിയത് ചെക്ക് താരം അന്റോണിൻ പനേങ്ക ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ബെൽഗ്രേഡിൽ നടന്ന യുവേഫ യൂറോ ഫൈനലിൽ പടിഞ്ഞാറൻ ജർമ്മനിയുടെ ഗോൾ കീപ്പർ സെപ് മേയറിനെ ആയിരുന്നു അന്ന് അന്റോണിൻ പനേങ്ക പരാജയപ്പെടുത്തിയത്. അതോടെയാണ് ആ കിക്ക് panenka kick എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പക്ഷേ ഏറ്റവും അപകടകരമായ റിസ്ക് വളരെയധികമുള്ള കിക്കാണത്. നടപ്പിലാക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതും ഗോൾ കീപ്പർക്ക് താരതമ്യേന എളുപ്പത്തിൽ പിടിക്കാൻ കഴിയും എന്നതുകൊണ്ടാണത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി അസാമാന്യ ധൈര്യമുള്ള അതിപ്രശസ്തരായ ഇതിഹാസങ്ങളായ അനന്തരഫലം എന്തായാലും നേരിടാൻ ത്രാണിയുള്ള താരങ്ങൾ മാത്രമാണ് ഇങ്ങനെ പെനാൽറ്റി കിക്ക് എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യൂറോ കപ്പിൽ ഇറ്റാലിയൻ football താരമായ ആന്ദ്രെ പിർലോ ഇതിന് ഒരു ഉദാഹരണമാണ്.